Hi, welcome to Kiswah online shopping. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വീണ്ടും നമ്മൾ തിരിച്ചു വന്നിട്ടുള്ളത്. ബ്രിക്ക് ഓറഞ്ചിന്റെ ഒരുപാട് അടിപൊളി ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. നന്മയുള്ളവർക്ക് സമാധാനം, അത് തന്നെയാണിത്. അടിപൊളിയായിട്ടുള്ള ഒരു ബ്രിക്ക് ഓറഞ്ച് ആണ്. ധരിക്കുമ്പോൾ അതിന് അതിന്റേതായിട്ടുള്ള ഭംഗി കിട്ടും. നല്ല വസ്ത്രം ധരിക്കുമ്പോൾ നമുക്ക് നല്ല ട്യൂൺസും നല്ല അടിപൊളിയായിട്ടുള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ കിട്ടും. അതുപോലത്തെ നല്ല അടിപൊളി കളക്ഷൻ ആട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്താണ്? നെറ്റിൽ ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നതാണ്. വാവ്, നൈസ് ആയിട്ടാട്ടോ. നല്ല അടിപൊളി ലൈനിങ് ആട്ടോ ഇതിൽ കൊടുക്കൽ. നല്ല സ്മൂത്ത് ഉണ്ട്. പിന്നെ ഇതിൽ ആ ഒരു ട്രെൻഡിങ് അനുസരിച്ച് ഇവിടെ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഓക്കെ, നല്ല ഡെപ്തുള്ള നല്ല അടിപൊളി BRICK ORANGE ആട്ടോ. ഡാർക്കിൽ കുറച്ച് ലൈറ്റ്സും കൂടിയിട്ട് വരുന്നൊരു സൂപ്പർ ഓറഞ്ച്. ഇതിന്റെ നെക്ക് വർക്ക് ഇത് ഇതുപോലെ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ഇതുപോലെ ഫുൾ വർക്ക് വരുന്നുണ്ട്. ഡൗൺ സൈഡിൽ ഫുള്ളായിട്ട് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നെക്ക് പോർഷൻ നോക്കിയാൽ ഇതാണ് ഇതിന്റെ നെക്ക് കേട്ടോ. ഫുള്ളായിട്ട് രംഗോളി ക്രഷിൽ നമ്മളിത് ചെയ്തിട്ടുണ്ട്. നമ്മളിത് ചെയ്യാൻ കൊടുത്തത് എക്സലും ഡബിൾ എക്സലാണ്. പക്ഷെ നമുക്ക് മെഷർമെന്റ് വന്നത് എൽ എക്സൽ ആയി പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതൊരു forty three forty four inch length, കുറച്ച് ലെങ്ത് കുറച്ചിട്ട് ചെയ്താലേ ഇതിന്റെ ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്തിൽ തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് തന്നെയാണ് ടോപ്പിലായാലും അതുപോലെ പാൻറ്റിലായാലും ചെയ്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ഉണ്ട്. പിന്നെ ഒരു നോർമലി വരുന്ന ഒരു പാൻറ്റാണത്. നിങ്ങൾക്ക് ഇത് ഒരു സ്കിന്നി ആക്കണമെന്നുണ്ടെങ്കിൽ ആക്കാൻ വേണ്ടിയിട്ടാണ് ഒരു നോർമലി ടൈപ്പ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ടോ. ഇങ്ങനെ ഒലിഞ്ഞ് നല്ല രസമായിട്ട് ഇങ്ങനെ കിടക്കുന്ന നല്ലൊരു അടി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോൾസ് ഉണ്ടോ. ഷോൾസിന് ഫോർ സൈഡ് ബോർഡർ ആയിട്ട് വരുന്നത് നമുക്ക് ഈ ഒരു ലൈസ് വർക്ക് ആണ് ഗോൾഡൻ ത്രെഡിൽ. അപ്പൊ ഞാനിത് ജസ്റ്റ് ഒന്ന് ഒന്നും കൂടി വെച്ച് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ ഉണ്ടാവും ടോട്ടൽ ഓവറോൾ ആയിട്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വരും. ഫുള്ളായിട്ട് ഹാൻഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അതിൽ ഫുൾ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, കട്ട് ബീഡ് വർക്ക് വരുന്നുണ്ട്, സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ബോഡിയിൽ ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു ത്രെഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. താഴെ വീണ്ടും നെറ്റിൽ അങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലും നെറ്റിൽ ഫുൾ കട്ട് ബീഡ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ബെസ്റ്റ് ഓഫറായിട്ട് തരുന്നത് വൺ സിക്സ് നയൻ ഫൈവ് എന്ന ഈസി പ്രൈസിനാട്ടോ. ഒരു വൺ എയ്റ്റ് നയൻ ഫൈവ് ആ റേഞ്ചിൽ വരുന്നത് ഞാനൊരു ഓഫറായിട്ട് തരുന്നുണ്ട്. ഷോപ്പിൽ ഞാനിത് സെയിൽ ചെയ്യുന്നത് വൺ നയൻ നയൻ ഫൈവിനാണ്. നിങ്ങൾക്കിന്നത് ഒരു കിടിലൻ ഓഫറായിട്ട് തരുന്നത് just one six nine five ആട്ടോ. എൽ എക്സൽ സൈസിൽ ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത്തിൽ ഒരു കിടിലൻ പ്രൊഡക്റ്റ്. കാരണം ഇത് ഒരുപാട് വർണ്ണിക്കാനുണ്ട് ഇതിനെ കുറിച്ചിട്ട്. ഒറ്റ ഷെയ്ഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്, BRICK ORANGE. കരിനീല കണ്ണഴകല്ലേ അല്ലേ? അപ്പൊ കരിനീല ഈ ഒരു ബ്ലൂ ഷെയ്ഡ് കിട്ടിയിട്ട് കുറച്ച് കാലമായി. അപ്പോൾ ഇതേ ആ ഒരു കണ്ണിനൊരു അഴക് തന്നെയാണ്. അപ്പോൾ കരിനീല എല്ലാവരും ഈ ബ്ലൂ ഷെയ്ഡ് എല്ലാവരിലും കോമൺ ആയിട്ട് കുറെ ഉണ്ടായിരുന്നത് കൊണ്ട് ഇത് ഭയങ്കര റയറായിട്ട് പോയി അല്ലേ? അപ്പൊ അത് വീണ്ടും നമ്മൾ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലെക്സിബിൾ പ്രൈസിൽ രംഗോളി ക്രഷ് ഒരു മെറ്റീരിയൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മളിങ്ങനെ ലൈസ് വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് തന്നെയാണ്. പിന്നെ അതിൽ കട്ട് ബീഡ് വർക്കായിട്ട് അതിൽ ഫുൾ ഇങ്ങനെ വർക്ക്, പേൾ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നോക്കിയാൽ നല്ല ഡാർക്ക് നേവി ബ്ലൂ ആട്ടോ സെറ്റ് വരുന്നത്. പക്ക ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. സ്ലീവൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഒരു ബ്യൂട്ടിഫുൾ ഉണ്ട്, ആ ഒരു മനോഹാരിത ഉണ്ട്.
ഫ്ലെക്സിബിൾ ആയിരിക്കും മെറ്റീരിയൽ. അതായത് നോക്കിയാൽ നമ്മളിങ്ങനെ കണ്ടോ, ആ ഒരു ഇതിൽ നമുക്ക് ടൈറ്റായി പോകില്ല, അങ്ങനെ വരില്ല കേട്ടോ. നല്ല ലൂസായിട്ട് കിട്ടും. ബാക്ക് പോർഷനിൽ അത് വന്ന് സ്ലീവിൽ അങ്ങനെ വന്ന് പിന്നെ ഡൗൺ സൈഡിലാണ് ഇതിന്റെ ഫുൾ വർക്ക് വരുന്നത്. നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള വർക്കാണ്. പിന്നെ ഫുള്ളായിട്ട് ബോഡിയിൽ വർക്കും കൊണ്ടുവന്നിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ്, സ്ലിറ്റഡ് ആണ്. നല്ല ലൈനിങ്ങും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആട്ടോ ചെയ്തിട്ടുള്ളത്. പ്രൈസ് ചെറിയതാട്ടോ, വളരെ ചെറിയ പ്രൈസ് ആണ്. സെയിം മെറ്റീരിയൽ തന്നെ തലയിൽ ഒതുങ്ങി കിടക്കുന്ന രീതിയിൽ നല്ല ഇങ്ങനെ ഒലിച്ച് ഇങ്ങനെ സ്മൂത്തായി കിടക്കുന്ന രീതിയിൽ കണ്ടോ, അവിടെ കിടന്നോളൂ. നല്ല ക്രഷ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. ഇനി അയണൊന്നും ചെയ്യണ്ട, അയൺ ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ക്രഷ് ചെയ്ത കാരണം സുഖമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള പാൻറ്റും വരുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് ലൂസും ഉണ്ട്. സ്കിൻ ആക്കേണ്ടവർക്ക് ആക്കാം. ഫുള്ളായിട്ട് ലൈനിങ് ഇതിൽ പോസിബിൾ ആണ്. ഷോൾഡർ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്താണോ ആ ഒരു ലേസ് വർക്ക് ഗോൾഡൻ ഷെയ്ഡ് അതാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് കുറച്ച് ലെങ്തി ആയിട്ട് കേട്ടോ ചെയ്തിട്ടുള്ളത്. ആ ഒരു സുഖം അതുണ്ട്. ഓക്കെ, അപ്പോൾ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഇത് അവൈലബിൾ ആണ്. ഡബിൾ എക്സൽ എന്ന് പറഞ്ഞാൽ ഷാർപ്പ് ഡബിൾ എക്സൽ തന്നെയാണ് വരുന്നത്. പക്ഷെ ഇത് കുറച്ച് ഫ്ലെക്സിബിൾ ആണല്ലോ, ക്രഷ് ആണല്ലോ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആ ഒരു സുഖം ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ ഇത് റേറ്റ് ആകെ വൺ ത്രീ ഡബിൾ ഫൈവ് ഉള്ളൂ. അതാണ് ഇതിന്റെ ഏറ്റവും മാസ്റ്റർ പീസ് ഹൈലൈറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു വൺ ത്രീ ഡബിൾ ഫൈവില് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നോക്കിയാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോർ ഷെയ്ഡ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു BRICK ORANGE തന്നെയാണ്, പക്ഷേ ഒരു കുറച്ച് ഡാർക്ക് വരുന്ന ഒരു BRICK ORANGE ഉണ്ടല്ലോ, അതാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാൻ പറയട്ടെ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ആർക്കും ഒരു ഇത് എന്ത് ചെയ്യാ, ഈസി ആയിട്ട് ഇത് ബൈ ചെയ്യാം കേട്ടോ. അതിനാണ് ഞാൻ വൺ ത്രീ ഡബിൾ ഫൈവ് ആക്കിയിട്ടുള്ളത്. അത് രംഗോളി ക്രഷ് മെറ്റീരിയൽ അല്ലേ. അപ്പോൾ ചെറിയ ചെറിയ പ്രൈസിലൊക്കെ തരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റും തരുമ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. ഏഹ് നിങ്ങൾക്ക് ഇതുപോലത്തെ നല്ല നല്ല കാര്യങ്ങളും നല്ല നല്ല ഉപകാരങ്ങളും ഞാനും ചെയ്തുതരാം കേട്ടോ. നിങ്ങളിങ്ങനെ പർച്ചേസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടപ്പെടും നിങ്ങൾ, കാരണം അത്ര നല്ല കളക്ഷൻസ് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഇല്ലേ. അപ്പോൾ അതെ, നല്ല അടിപൊളി കളക്ഷൻസ്. ഓണത്തിന് നമുക്ക് കളറാക്കണ്ടേ, അതും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വാ, നൈസാണ് മെറ്റീരിയൽ, ഒന്നും പറയാനില്ല കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ മെറ്റീരിയൽ ആണ്. ഒരു ലേഡി എന്താണ് ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് ഇതിന്ന് കിട്ടും കേട്ടോ. കറക്റ്റ് നമ്മുടെ ബോഡിയിൽ അറ്റാച്ച് ചെയ്ത് നിൽക്കും. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. പിന്നെ ഒരുപാട് പ്രൈസ് ഒന്നും നിങ്ങൾ കൊടുക്കേണ്ട, just one three double five ആണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ forty six to forty seven ലെങ്ത്തിൽ. ഇനിയിപ്പോൾ ഷോളിൽ ഞാൻ ബിസ്ക്കറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതും ഞാൻ ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള ഷോളും ഇതിൽ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബജറ്റ് ഫ്രണ്ട്ലിയിൽ ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് കിട്ടും നിങ്ങൾ പ്രതീക്ഷ അല്ലല്ലോ. അതെ, വൈറ്റ് മിൽക്ക് വൈറ്റ് ആണ്, ഒരു ഓഫ് വൈറ്റ് ആണ്. ഓണത്തിന് സെറ്റാക്കാം. നമ്മളിത് തുടങ്ങിയത് കരിനീല കണ്ണഴക് അല്ലേ, അതായത് മുന്തിരിച്ചാറിൽ നമുക്ക് അവസാനിപ്പിക്കാം ഉണ്ടോ.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് കണ്ടോ? സ്ലീവ് ഒക്കെ ഇതുപോലെ വരുന്നു, നെക്ക് പോർഷൻ ഇതുപോലെ വരുന്നു. ഓക്കെ, അപ്പോൾ അതിൽ സെയിം തന്നെയാണ് നമുക്ക് ടോപ്പും പാൻറ്റും ഷോളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഫ്ലെക്സിബിൾ പ്രൈസിൽ എങ്ങനെ നല്ല കളക്ഷൻ തരാമെന്നുള്ളതിലുള്ള ആ ഒരു സ്റ്റഡിയിലാണ് നമ്മൾ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റാക്കി സെറ്റാക്കി കൊണ്ടുവരും. ഒരുപാട് ബിൽഡപ്പ് ഒന്നും വേണ്ട, കാരണം ആകെ എണ്ണൂറ്റമ്പത്തഞ്ച് രൂപ ഉള്ളൂ. ഫുള്ളായിട്ട് വൈറ്റ് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, കട്ട് ബീഡ് വർക്ക് വരുന്നുണ്ട്, പിന്നെ അതിൽ ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഒരു സിൽവർ ഷെയ്ഡിലാണ് വരുന്നത്. സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. സ്ലീവിൻ്റെ അടലായിട്ട് ഫുള്ളായിട്ട് ത്രെഡും വരുന്നുണ്ട്. ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് എണ്ണൂറ്റമ്പത്തഞ്ച് രൂപ. ഫുള്ളായിട്ട് ബോഡി വർക്ക് വരുന്നുണ്ട്, ഡൗൺ സൈഡ് വർക്ക് വരുന്നുണ്ട്. ഓണം സെലിബ്രേഷൻസ്, അത് നമ്മുടെ കേരളക്കരയുടെ ആ ഒരു തനിമ എല്ലാവർക്കും ആഗ്രഹമുണ്ട് അത് അടിച്ചു പൊളിക്കാനായിട്ട്. അപ്പോൾ അതെ, എല്ലാ കോളേജിലും എല്ലാ ഒരു പരിപാടിയൊക്കെ അല്ലേ, ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ പരിപാടികളൊക്കെ ആയിട്ട്. അപ്പോൾ അത് നമ്മ എന്ത് ചെയ്യണം, മാക്സിമം നല്ല നല്ല പുതിയ ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്നും അതിൽ നിങ്ങൾക്കൊരു എന്ത് വേണം, ഒരു ഹെൽപ്പ് വേണം. അതിൻ്റെ പ്രൈസാണ് എണ്ണൂറ്റമ്പത്തഞ്ച് കേട്ടോ. എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഒരു ഡാർക്ക് ഓണിയൻ പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. പക്ക ഡാർക്ക് ഡസ്റ്റി ചാർട്ടില്ലേ, അതിൻ്റെ ഓണിയൻ പിങ്ക് ആണ് ഇത് വരിക. ഓക്കെ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇത് എയ്റ്റ് നയൻറ്റി ഫൈവിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വേറെ സെയിം സാധനം തന്നെയായിരുന്നു, ഫുള്ളായിട്ട് തീർന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വീണ്ടും റേറ്റ് കുറച്ചിട്ട് വീണ്ടും നിങ്ങളെ ഒന്ന് ഒന്ന് ഞെട്ടിക്കുന്നു. ഓക്കെ, അപ്പോൾ അതിലെ പാൻറ് ഇതാണ് വരുന്നത്, അതിലെ ടോപ്പ് ഇതാണ് വരുന്നത്. ടോപ്പും പാൻറ് ഷോളൊക്കെ വരുന്നത് ഒരു ചിനോൺ സിൽക്കിൽ പെടുന്ന ഒരു വേറൊരു മെറ്റീരിയലാട്ടോ ഇത്. ഓക്കെ, അതിലൊരു മിക്സിംഗ് ആയിട്ട് വരുന്ന ഒരു ചിനോൺ സിൽക്കിലെ ഒരു വേറെ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഒരു മെറ്റീരിയലാണ്. കളറൊന്നും ഇളകി പോകുന്നില്ല. ഓക്കെ, വിശ്വസിച്ച് തന്നെ എടുക്കാം, കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ്. പിന്നെ ഇതിൽ കളർ ഇളകി പോകാനായിട്ട് ഇത് പ്യുവർ കോട്ടൺ അല്ല. പ്യുവർ കോട്ടൺ ആകുമ്പോഴാണ് നമുക്ക് കളർ ഇളകി പോവുകയും ഷ്രിങ്കേജ് ഉണ്ടാവുകയും ചെയ്യുക. അപ്പോൾ റേറ്റ് കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ സ്റ്റോൺ വാഷ് ചെയ്യാണ്ടിരിക്കുക. സിമ്പിളായിട്ട് എന്ത് ചെയ്യുക, ഒക്കെ കലക്കിയിട്ട് പതുക്കെ വെച്ച് ഇങ്ങനെ ഇട്ട് ഹാൻഡ് ചെയ്ത് രസമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. നല്ല മെറ്റീരിയൽ തന്നെയാണ്. ജസ്റ്റ് എണ്ണൂറ്റമ്പത്തഞ്ച് രൂപയ്ക്കാണ് തരുന്നത്. സൈസ് മെഷർമെന്റ് ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത്തിൽ ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ്. നമ്മുടെ നീലത്താമര നമ്മൾ വിരിയിപ്പിക്കും. നീല പീകോക്ക് ബ്ലൂ ആട്ടോ. നമ്മൾ കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ കൊണ്ടുവരും. ഒരുപാട് പേര് ബ്ലൂ ചോദിച്ചു വരാറുണ്ട്. ബ്ലൂ കളക്ഷൻസ് കുറവാണ് വരാറ്. കാരണം എല്ലാവരുടെ ഈ വാർഡ്രോബിൽ, അതായത് ഫുൾ ഷെൽഫിൽ ഇതിങ്ങനെ കുറേ ഇരിക്കുന്നുണ്ട് ബ്ലൂ. അതൊക്കെ ഒന്ന് ഇട്ട് നശിച്ചതിന് ശേഷം എന്താക്കുക, അടുത്ത ബ്ലൂ കൊണ്ടുവരാന്നുള്ളതിൽ തന്നെയാണ് ആഗോളതലത്തിൽ നമുക്ക് കിട്ടിയ ന്യൂസ് കേട്ടോ. അപ്പോൾ ആ ന്യൂസ് പ്രകാരമാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. ഇതേ കാരണം എത്ര ബ്ലൂ കൊണ്ടുവന്നാലും പോവാറില്ല ആദ്യം. ഇപ്പോൾ ബ്ലൂവിന് അടിയാണ്. ബ്ലൂ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബ്ലൂ ആണ് ആദ്യം പോകുന്നത് ഇപ്പോൾ. ഓക്കെ, ഇത് ഫുള്ള് ഡസ്റ്റ് ചാർട്ട് തന്നെയാണ്. ബോട്ടിൽ ഗ്രീൻ ആണ് നെക്സ്റ്റ് വരുന്നത്. ഇതേ പോയി ബോട്ടിൽ. ബോട്ടിലാണെങ്കിൽ പൊട്ടിയാനേ കേട്ടോ. ചിലതൊക്കെ അങ്ങനെയാണേ, കുറച്ചൊക്കെ നമ്മളെ കയ്യിൽ നിന്നുകൊണ്ട് പൊട്ടും. പൊട്ടുമ്പോൾ ഒരു വേദന ഉണ്ടാവും. പക്ഷെ അത് ക്ലീൻ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആശ്വാസമായിരിക്കും അല്ലേ? ചില ലൈഫ് ഇത് നല്ല അടിപൊളിയായിട്ട് കാണാം. നല്ല സ്കാലപ്പും ഉണ്ട്. നല്ല ഇത് ഒരു എനിക്കിഷ്ടം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രീനിൽ ആ ഒരു സിൽവർ പാറ്റേണിൽ ഇതിൽ സ്റ്റോണൊക്കെ പ്ലാസ്റ്റിക് അല്ല കേട്ടോ, അതുകൊണ്ട് ആ ഒരു ഭംഗിയുണ്ട്. കോൺട്രാസ്റ്റ് ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട്. അതന്നെ അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ നമ്മുടെ കിസ്വേന്നാകുമ്പോൾ എണ്ണൂറ്റമ്പത്തഞ്ച് രൂപയേ ഉള്ളൂ. ഒരു വയലറ്റ് പർപ്പിൾ ഡസ്റ്റ് ചാർട്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ കളർ ഇളകി പോലെ ഒരു ലിറ്റിൽ ഷൈനിങ് ഉണ്ടായിരിക്കും. പിന്നെ ഇതാരും പറയില്ല എണ്ണൂറ്റമ്പത്തഞ്ചിൻ്റെ മുതലാണെന്നുള്ളത്, കാരണം സ്റ്റോൺ വർക്ക് രസമായിട്ട് ചെയ്തിട്ടുണ്ട്, ത്രെഡ് വർക്കും. പിന്നെ അതുപോലെ ഇതിൽ ടോട്ടൽ ഓവറോൾ ആയിട്ട് ഒരു ലുക്കും കൊള്ളാം. തിരക്കടില്ലാത്തൊരു അല്ലേ, തിരക്കടില്ലാത്തൊരു ഇത്. ഡെൽറ്റ ക്രഷ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ, ത്രെഡല്ല പ്രിൻ്റാണ്. പിന്നെ ഇതൊരു ബജറ്റ് ഫ്രണ്ട്ലി ആണ്. ബട്ടൺസ് നമുക്കിത് ഇതുപോലെ അപ് ടു ഡൗൺ ആയിട്ട് ഫുള്ളായിട്ട് നമുക്ക് ഓപ്പൺ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു സ്റ്റിച്ചിങ്ങും ഇല്ലേ അതൊന്ന് ഇവിടെ നിന്ന് ഒന്നങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ബജറ്റ് ഫ്രണ്ട്ലി ആണ്. ഫ്രണ്ട് പോർഷൻ നമുക്ക് ഇതുപോലെ ചിക്കു കളറിൽ വരുന്നുണ്ട്. പുറകുവശം പ്രിന്റ് ഇതുപോലെ വരുന്നുണ്ട്. ബട്ടൺസ് ഫുൾ ഓപ്പൺ ആണ്. സ്ലീവ് വരുന്നത് ഇങ്ങനെ. ആ എവിടെ ഇരുന്നത് ഇതാണ് ചോദിച്ചു വന്നിരുന്ന എല്ലാവരും. സ്മോക്കാണ് സ്ലീവ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്കിത് ഷോൾഡറിൽ ഇങ്ങനെ ഒരു പ്രിന്റ് പുറത്താട്ടോ, നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ളത്. ലിറ്റിൽ ഡീറ്റെയിൽ ചെയ്തിട്ടുള്ള ഒരു സ്ലീവ് ആണ്. അതറിയാലോ, പഫായിട്ട്. സ്ലീവിൽ ലൈനിങ് ഇല്ല, അപ് ടു here ആയിട്ടാണ് ലൈനിങ് വരുന്നത്. ട്രാൻസ്പെറൻ്റ് അല്ലാത്ത മെറ്റീരിയൽ ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന പ്രൈസിന് ടു എക്സിലും ത്രീ എക്സിലും സൈസും ഇതിൽ പോസിബിൾ ആണ്. അതേപോലെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആയതുകൊണ്ടും എല്ലാവർക്കും ഓക്കെ ആണ്. പിന്നെ ഇതിൽ വേറെ കട്ടിങ്ങും കർവും കാര്യങ്ങളൊന്നുമില്ല. താഴേക്ക് പോകുമ്പോൾ അതിൽ ഹിപ്പ് സൈസിലേക്ക് ചോദിക്കാറുണ്ട് എല്ലാവരും. ഇവിടെ ഈ ഒരു ലെവലിലാണോ താഴേക്ക് പോകുന്നത്? അല്ല, താഴേക്ക് ഇങ്ങനെ വൈഡ് ചെയ്ത് വൈഡ് ചെയ്ത് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇതിൽ ഒരു ടു എക്സിലും ത്രീ എക്സിലും സൈസുള്ളവർക്ക് എന്തായാലും ഹിപ്പ് ഇതിൽ കയറും കേട്ടോ. ആ ഒരു ലെവലിൽ തന്നെയാണ് താഴേക്ക് എ ലൈനായിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ ഒരു പ്രോബ്ലംസ് വരുന്നതല്ല. പിന്നെ ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഡെൽറ്റ മെറ്റീരിയൽ ആണ്. ഒരിക്കലും കളർ ഇളകി പോകില്ല. ക്രഷ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ആണ്. ചെറുതായിട്ടുള്ളൊരു നോട്ട്സും ഉണ്ട്. സിക്സ് നയൻറ്റി ഫൈവില് അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്ന ടു എക്സിൽ ത്രീ എക്സിൽ സൈസിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. ആ ഡോ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അല്ല, കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് റേറ്റ്. നെക്സ്റ്റ് വൺ ഇതാട്ടോ. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ, മൊഞ്ചുണ്ട്. അപ്പോൾ സിക്സ് നയൻറ്റി ഫൈവ് ഉള്ളൂ. ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരാം. അതെ, പറഞ്ഞത് വെറുതെ അല്ല കേട്ടോ, ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഫസ്റ്റ് ഓർഡർ കിട്ടിയതിനായിരിക്കും ഡാർക്ക് നേവി ബ്ലൂ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഓർഡേഴ്സൊക്കെ തരണം, കുറച്ച് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഹോൾ ഓർഡർ പ്രതീക്ഷിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഓർഡർ ചെയ്യണം. ഓക്കെ, അപ്പോൾ രണ്ട് മൂന്നൊക്കെ എടുക്കുമ്പോൾ നമുക്ക് എന്ത് ഡാർക്ക് ബ്ലാക്ക് ആട്ടോ, അതിൽ വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. പുറകുവശം ഇതുപോലെ വരുന്നുണ്ട്. പിന്നെ വേറെ കട്ടിങ്ങും ഫ്രില്ലും മറ്റുള്ളതൊന്നുമില്ല. സ്ലീവിൽ അതുപോലെ വരുന്നുണ്ട് ഫുൾ ലെങ്ത്തിൽ. അപ്പോൾ എല്ലാവരും ടീച്ചേഴ്സ് ആയാലും എല്ലാവരും ഓണം സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ചിലർക്ക് ഇതൊക്കെ വേണം, ഈ ഒരു വൈറ്റ് ഷെയ്ഡിൽ ഇങ്ങനെ കുറച്ച് മുഹബത്തുള്ള സംഭവം. അപ്പോൾ അതെ, ഇതും അതിൽ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ഒരു ചിക്കു ഷെയ്ഡ് കേട്ടോ. അതായത് ഇതിൻ്റെ പ്രിൻ്റാണ് ഞാൻ പറഞ്ഞത്. നല്ല മുന്തിരി കളറ്. സിക്സ് നയൻറ്റി ഫൈവ് ഉള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഡോവല്ല മെറ്റീരിയൽ, ഡെൽറ്റ ക്രഷ് ആണ്. Fifty five to fifty six inch length ഉണ്ട്. ത്രെഡ് അല്ല. ഓക്കെ, ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. പ്രിന്റ് ആണ്, വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. കോമൺ ആയിട്ട് നമുക്ക് ഇതിലെല്ലാത്തിലും വൈറ്റ് ഇന്നർ അവൈലബിൾ ആണ് കേട്ടോ. ഇന്നർ എന്നുള്ളത് ഒരു നോർമൽ ക്ലോത്ത് അല്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടാനായിട്ട് നിങ്ങൾ ഒരുപാട് പൈസ ഒന്നും നിങ്ങൾ ചിലവാക്കേണ്ട. ജസ്റ്റ് സിക്സ് നയൻറ്റി ഫൈവ് ഉള്ളൂ. L X L double X L സൈസിൽ അവൈലബിൾ ആണ്. ഇന്ത പക്കത്തിൽ ഇന്ത മാതിരി പണി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും നല്ല സോഫ്റ്റ് ആയിട്ട് പൊതുവെ യൂസ് പണലാം. ഓക്കെ, അപ്പോൾ ഇതിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. വേറെ എന്താ ഇടത്തിൽ വല്ല സ്റ്റെപ്പ് കട്ടിങ് അതൊന്നും എടുക്കാതെ കണ്ടാ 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 സെറ്റാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നമുക്ക് തമിഴ്നാട്ടിലേക്ക് ഈ ഐറ്റംസ് പോകുന്നുണ്ട് കേട്ടോ. റോംബർ സെറ്റ് അത്യാവശ്യം നന്നായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തമിഴ്നാട് പശുക്കൾക്ക് എല്ലാവർക്കും ഇത് അണുപ്പി വണ്ണം മുടിയും. ഓക്കെ, അപ്പോൾ അതെ ഇതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇത് സെപ്പറേറ്റ് വരുന്നുണ്ട്, അതേപോലെ ഇതും സെപ്പറേറ്റ് വരുന്നുണ്ട്. അപ്പോൾ എന്താ പക്കം വരെ നമുക്കിതിൽ ലൈനിങ് മുടിയും, ലൈനിങ് പണി വെച്ചിട്ടുണ്ട്. ഓക്കെ, അതാ മലയാളം തമിഴും കൂടി നല്ല രസമുണ്ടാവും. ഓക്കെ, അതെ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് സിക്സ് നയൻറ്റി ഫൈവ് ആണ്. L X double X സൈസിൽ അവൈലബിൾ ആണ്. നമുക്ക് നല്ലൊരു ഡെൽറ്റ മെറ്റീരിയലാണ്, ഫുള്ളായിട്ട് പ്രിന്റ് അല്ല, അല്ല സോറി ത്രെഡ് അല്ല, പ്രിന്റ് ആണ്. ഓക്കെ, അപ്പോൾ സിക്സ് നയൻറ്റി ഫൈവ് ഉള്ളൂ. ഇത് അത് പ്രിന്റാന്നുള്ള എല്ലാവർക്കും മനസ്സിലായില്ലേ? ഓക്കെ, കറക്റ്റ് ഡിജിറ്റൽ പ്രിന്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ നല്ല അടിപൊളി ഐറ്റം, നല്ല സൂപ്പർ ഷെയ്ഡ് കേട്ടോ. ഒരു വെറൈറ്റി കളറ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാ നല്ല ഒരു അടിപൊളി ഷെയ്ഡ്, സിയാൻ ഷെയ്ഡാട്ടോ. സെയിം പ്രിന്റ് തന്നെയാണ് പുറകിലും കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല. ചെറിയ ഫ്രില്ലോ ഫ്രിൽസോ മറ്റുള്ള കാര്യങ്ങളോ വേറെ വ്യത്യാസങ്ങളോ ഒന്നുമില്ല, ഒക്കെ സെയിം തന്നെ. ഓക്കെ, സിക്സ് നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ.
വീണ്ടും ഓണത്തിന്റെ ആ ഒരു മഞ്ഞ കളറിൽ അല്ലേ, വൈറ്റ് ത്രെഡാണ് വരുന്നത്. അതിൽ യെല്ലോ ത്രെഡ് വരുന്നുണ്ട്. Yellow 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 yellow. Price വരുന്നത് വെറും നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ കേട്ടോ. നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് നല്ല ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് നമുക്ക് ക്രഷ് ചെയ്ത് വരുന്ന മെറ്റീരിയൽ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണ്. നല്ലൊരു സ്ലീവ് വരുന്നുണ്ട്, കിട്ടിക്കാച്ച് സ്ലീവ് കേട്ടോ. ഇനി ഇതിലേ ഏർ വേറൊരു സംഭവം പറയാതെ വയ്യ. നമുക്ക് ഷോപ്പിൽ കൊടുത്തത് കസ്റ്റമർ വന്നത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ അതെ, ഇനിയിപ്പോൾ അതർ കാസ്റ്റിന് ഇത് ഫുൾ ലെങ്ത് പ്രോബ്ലംസ് ആണെന്നുണ്ടെങ്കിൽ ആ കുട്ടി നല്ല മാന്യമായിട്ട് നല്ല രസമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ അതുപോലെ നിങ്ങൾക്കും ചെയ്യാവുന്നുള്ളൂ. ആ ഒരു പ്രോബ്ലംസ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ, കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം വരുന്നത്. ഒരു thirty four thirty four inch ലെങ്ത്തും വരുന്നുണ്ട്. ജസ്റ്റ് ത്രീ നയൻറ്റി ഫൈവ് ഉള്ളൂ. ലൈനിങ്ങും പോസിബിൾ ആണ്. വേഗം വേഗം ഓർഡർ ചെയ്തോട്ടോ. ത്രീ നയൻറ്റി ഫൈവ് ഉള്ളൂ. നല്ല ക്രഷ് ചെയ്ത മെറ്റീരിയൽ ആണ്. ഇതിൽ നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റും എവിടേക്കാണ് ഇതിന്റെ ത്രെഡ്, എവിടേക്കാണ് ഇതിന്റെ സംഭവം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ സ്ലീവ് വേണ്ടാത്തവർ കട്ട് ചെയ്യുക, മടക്കി അടിക്കുക. ഓക്കെ, നല്ല രസമുള്ള നല്ലൊരു ഷർട്ടാണ് വരുന്നത്. ഫുൾ ലൈനിങ് ഉണ്ട്. Okay, just three ninety five വരുന്നുള്ളൂ. എൽ എക്സൽ സൈസിൽ നമുക്ക് തേർട്ടി ഫോർ ഇഞ്ച് ലെങ്ത്തിൽ നല്ല ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് ത്രീ നയൻറ്റി ഫൈവില് കിസ്വയിൽ നിന്ന് ഇന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഓക്കെ, ടോട്ടലി ത്രീ ഷെയ്ഡ്സ് ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്തിട്ടുണ്ട്. ഫാസ്റ്റായിട്ട് ഇങ്ങനെ ഓർഡർ ചെയ്തോ, സംഭവം ഇങ്ങനെ അയച്ച് അയച്ച് ഇങ്ങനെ തരാം. ഓക്കെ, അപ്പോൾ ഇതുവരെ സഹായിച്ചവരുണ്ട്, സഹകരിച്ചവരുണ്ട്, സപ്പോർട്ട് ചെയ്തവരുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലും ഭയങ്കരമായിട്ട് സംഭവമായിട്ടും ഇങ്ങനെ ഉയർന്നിങ്ങനെ പന്തലിച്ചു പോട്ടെ. ഓക്കെ, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങളും നമുക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ പ്രയറിലൊക്കെ നമ്മളെ ഉൾപ്പെടുത്തുക. അതേപോലെ തന്നെ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യുക, പിന്നെ പർച്ചേസ് ചെയ്യുക. ഓക്കെ, ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Bye bye.